കൊല്ലത്ത് നിന്ന് ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എം ഡി എം എയുമായി ഒരു യുവതി പോലീസ് പിടിയിലായിരിക്കുന്നു. കൊല്ലത്തെ കോളേജ് കുട്ടികൾക്ക് വിതരണം ചെയ്യാനാണ് യുവതി എം ഡി എം എ കൊണ്ടുവന്നത്. അഞ്ചാലമ്മൂട് സ്വദേശിയായ അനില രവീന്ദ്രനാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. ബാംഗ്ലൂരുവിൽ നിന്നാണ് അനില രവീന്ദ്രൻ ലഹരി മരുന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. ഒരു കർണാടക രജിസ്ട്രേഷൻ ഉള്ള കാറിലാണ് അനില സഞ്ചരിച്ചിരുന്നത്. ആ കാറിൽ നിന്നാണ് മയക്കുമരുന്ന് പോലീസ് കണ്ടെടുത്തത്. ഈ കാർ അനിലയുടെ പേരിൽ തന്നെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് പോലീസ് കണ്ടെത്തി. അൻപത് gram M D M A ആണ് പോലീസ് പിടികൂടിയത്. ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. മുപ്പത്തിനാല് വയസ്സുകാരിയായ യുവതിയെ വൈദ്യപരിശോധനയ്ക്ക് നടത്തിയപ്പോൾ വീണ്ടും ഒരു നാൽപ്പത് gram M D M A കൂടി ലഭിച്ചു എന്നതാണ് ഏറ്റവും രസകരമായ വിവരം. ജനനേന്ദ്രിയത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച നിലയിലാണ് M D M A police കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഈ യുവതിയെ ഇത്തരത്തിൽ മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എറണാകുളത്ത് വെച്ച് തൃക്കാക്കര പോലീസാണ് അന്ന് യുവതിയെ അറസ്റ്റ് ചെയ്തത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.